കണ്ണൂരിലെ ജയരാജ വിശേഷം പണ്ടേ പ്രശസ്തമാണ്. വെടികൊണ്ട ജയരാജൻ, വെട്ടുകൊണ്ട ജയരാജൻ, വെറി പിടിച്ച ജയരാജൻ, ഇവ ഓരോരുത്തരും അവനവന്റെ കൃത്യം കൊണ്ട് പ്രശസ്തരും പ്രഗത്ഭരുമാണ്. ഒരു ജയരാജൻ ഇപ്പോൾ പാർലമെന്റ് സ്ഥാനാർത്ഥിയാണ്. പേരിനെ അന്വർത്ഥമാക്കുന്ന മത്സരത്തിനിറങ്ങിയ ജയരാജനെ വെറി പിടിച്ച ആളെന്ന് പറയാം. മറ്റൊരാൾ വെട്ടുകൊണ്ടതാണ്. അക്രമ രാഷ്ട്രീയത്തിന്റെ തല തൊട്ടപ്പനാണത്. അങ്ങനെയാണ് വെട്ടുകൊള്ളേണ്ടി വന്നത്. പിന്നൊരു ജയരാജന് വെടികൊണ്ടത് സത്യമാണ്. വെടിയുണ്ടയും കഴുത്തിൽ പേറി നടക്കേണ്ടി വന്ന ജയരാജനാണ് കഥയിലെ നായകൻ. ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരുമായും സുഹൃത്ത് ബന്ധം വയ്ക്കുന്നയാളാണ് ജയരാജൻ. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും എന്ന പഴഞ്ചൊല്ല് പോലെ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്ന നേരത്തെ തന്നെയുള്ള ആ ഒരു അനുഭവമാണെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ സാന്റിയാഗോ മാർട്ടിന്റെ കഥയാണ് ഓർമ്മ വരിക. ജയരാജൻ ബി ജെ പി നേതാവ് പ്രകാശ് ജാവേക്കറെ കണ്ടു എന്ന വാർത്തയുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് ദേ ഇങ്ങനെയായിരുന്നു: ജാവേക്കറെ കാണുന്നതിൽ എന്താ തെറ്റ്? തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പരമാവധി ശ്രമം നടത്തുകയാണല്ലോ, നമുക്ക് കാണാമെന്ന്. പരസ്യമായി പറഞ്ഞ കാര്യമാണത്. അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ പിശകുണ്ട് എന്ന് കരുതുന്നില്ല. അതേസമയം ദല്ലാൽ നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധങ്ങളുണ്ട് എന്നത് എനിക്ക് നന്നായി അറിയാവുന്നതാണ്. ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ട്, എന്തെങ്കിലും ഫലം കിട്ടിയോ? അതിനെ ഫൈനാൻസ് ചെയ്യാൻ ഒരു കൂട്ടർ ഇവിടെയുണ്ട്. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. E P Jayarajan C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമാണ്. ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെ പോലെ വലിയ തോതിലുള്ള പരീക്ഷണ ഘട്ടങ്ങൾ കടന്നു വന്നതാണ്. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് നടത്തിയ ഈ ആക്രമണം സി പി എമ്മിനെതിരെയും എൽ ഡി എഫിനെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് നാം കാണണം. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇ പി ജയരാജൻ കോൺഗ്രസിന്റെ മാത്രമല്ല സി പി എമ്മിന്റെ കൂടി നോട്ടപ്പുള്ളിയായിട്ട് കാലം കുറച്ചായി. ദേശാഭിമാനി ജനറൽ മാനേജർ ആയിരുന്നപ്പോൾ തുടങ്ങിയതാണത്. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് ദേശാഭിമാനിക്ക് വേണ്ടി രണ്ട് കോടി രൂപ വാങ്ങിയത് പരസ്യമായപ്പോൾ തുടങ്ങിയതാണ് ആ വിവാദം. പിന്നീട് പാർട്ടി മട്ടന്നൂരിൽ സീറ്റ് കൊടുത്ത് ജയിച്ച് മന്ത്രിയാക്കിയപ്പോഴും ആക്ഷേപം പിന്തുടർന്നു. പാപി ചെന്നിടം പാതാളം എന്ന മട്ടിലായത്. ജയരാജനോടൊപ്പം ആക്ഷേപവും ഇങ്ങനെ പിന്തുടർന്നു. ഏറ്റവും ഒടുവിലത്തേതാണ് ശോഭാ സുരേന്ദ്രനും നന്ദകുമാറും പറഞ്ഞ കാര്യങ്ങൾ. അതിനു മുമ്പാണ് മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ ഇൻഡിഗോ വിമാനത്തിൽ കയറിയ യൂത്ത് കോൺഗ്രസുകാരെ തള്ളിയിട്ട സംഭവം. അതോടെ ഇൻഡിഗോ വിമാനയാത്ര ഉപേക്ഷിക്കുന്നതായി ജയരാജൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഒടുക്കം ഇൻഡിഗോ ഖേദപ്രകടനം നടത്തിയെന്ന് ജയരാജൻ പ്രസ്താവിച്ചെങ്കിലും പ്രശ്നം തീർന്നതായി അറിയില്ല. മൂന്ന് തവണ ജയരാജനെതിരെ അക്രമമുണ്ടായി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ബോംബേറുണ്ടായതായി പറയുന്നതല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായി എന്നാരും പറയുന്നില്ല, ജയരാജൻ പോലും. അതേസമയം പ്രകാശ് ജാവേക്കറുമായി കണ്ട് സംസാരിച്ചു എന്ന് ജയരാജൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. സംസ്ഥാന പാർട്ടിയുടെ അറിവോടെയും സമ്മതത്തോടെയുമാണ് ചർച്ച നടന്നതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ജയരാജൻ മാത്രമല്ല, മറ്റ് പല നേതാക്കളും ബി ജെ പിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അക്കാര്യം പുറത്തു വരുമെന്ന് ആശിക്കാം. അതിൽ ഒരാളായിരുന്നു ഇടുക്കി ജില്ലയിൽ നിന്ന് നേരത്തെ നിയമസഭാ അംഗമായിരുന്ന രാജേന്ദ്രൻ. അദ്ദേഹം ഡൽഹി വരെ എത്തി പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയ കാര്യവും പുറത്തു വന്നിരുന്നു. പതിനെട്ടടവും പയറ്റി സി പി എം പാർട്ടിയിൽ തന്നെ ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സി പി എമ്മിന്റെ കാതലായ നേതാക്കൾ പലരും നേരത്തെ ജനസംഘവും ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെ താക്കോൽ സ്ഥാനത്തുണ്ടായിരുന്ന വിഷ്ണു ഭാരതീയനാണ് അതിൽ മുൻഗാമി. തുടർന്നിങ്ങോട്ട് ദേശാഭിമാനിയുടെ പത്രാധിപരായിരുന്ന ഇന്ദുചൂഡനടക്കം നിരവധി നേതാക്കളും പ്രവർത്തകരും ജനസംഘത്തിലും ബി ജെ പിയിലുമായി ചേർന്ന് പ്രവർത്തിച്ചതാണ് ചരിത്രം. ബി ജെ പിയിൽ ചേർന്ന പ്രവർത്തകരിൽ കൂടുതലും സി പി എമ്മുകാരാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജയരാജന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് ജാവദേക്കറെ കണ്ടു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ലെന്നാണ് ജയരാജൻ പറഞ്ഞത്. കുറച്ചു കഴിഞ്ഞ യോഗമുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങി. മകനോട് ചായ കൊടുക്കാനും പറഞ്ഞു. ചായ കുടിക്കാതെ അവരും ഇറങ്ങിയെന്നാണ് ജയരാജൻ പറയുന്നത്. മകന്റെ വീടെന്താ ചായക്കട എന്നാണ് കെ സുധാകരൻ പരിഹസിക്കുന്നത്. എന്തായാലും ജയരാജന്റെ മകൻ ഇതുവരെ ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല. രാഷ്ട്രീയ നേതാക്കളെല്ലാം പിണറായിയെ പോലെ ആകണം എന്ന് വാശി പിടിക്കാൻ പറ്റുമോ? നേതാക്കൾ തമ്മിൽ സംസാരിക്കും. പാർട്ടി മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റും. സി പി എം എത്ര എത്ര നേതാക്കളെ മാറ്റിയിട്ടുണ്ട്. സി പി എമ്മിൽ കൊള്ളാവുന്നവരുണ്ടെങ്കിൽ കാല് മാറ്റിയെടുക്കുന്നതിൽ തെറ്റെന്താണ്? അങ്ങനെ ഒരാൾ തന്നെയല്ലേ ജയരാജൻ? ജയരാജനുമായി ജാവദേക്കർ സംസാരിച്ചെങ്കിൽ അതിലൊരു തെറ്റുമില്ല. പിന്നെ സി പി എമ്മിന് എപ്പോഴാണ് ശിവഭക്തി കൂടിയത്? പാവക്കറ പിടികൂടിയത് എപ്പോഴാണ്? എല്ലാം മിത്തല്ല, സത്യവും അടങ്ങിയിട്ടുണ്ടെന്ന തിരിച്ചറിവുണ്ടെങ്കിൽ അത്രയും നന്നായി.